കുമരനെല്ലൂരിൽ പൂരനിലാവിന് തിരിതെളിഞ്ഞു. കുന്നംകുളം സംസ്ഥാന പാതയിൽ കുമരനെല്ലൂരിൽ എൻഎസ്എസ് മൈതാനിയിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ പൂരനിലാവിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ. കെ. സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉത്രാളി പൂരത്തിന് ടൂറിസം വകുപ്പിൽ നിന്നും ധനസഹായം ലഭ്യമാക്കാൻ നേതൃത്വം നൽകിയ എംഎൽഎയെ കുമരനെല്ലൂർ ദേശം ആദരിച്ചു. വടക്കാഞ്ചേരിയുടെ സ്വന്തം കലാകാരി, ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ റണ്ണറപ്പ് ദിശാപ്രകാശിന് ദേശത്തിന്റെ സ്നേഹാദരം എംഎൽഎ നൽകി ആദരിച്ചു. തലപ്പള്ളി താലൂക്ക് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റും എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവുമായ അഡ്വക്കേറ്റ് പി. ഋഷികേശ്, എൻഎസ്എസ് താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ്. ശ്രീകുമാർ എന്നിവരെ കുമരനെല്ലൂർ ദേശം ആദരിച്ചു. തുടർന്ന് കുമാരി ദിശാപ്രകാശും സംഘവും അവതരിപ്പിച്ച സംഗീത നിശ വേദിയിൽ അരങ്ങേറി. ഉത്രാളിപ്പൂരം chief coordinator V. Suresh Kumar, C.A. Sankarankutty, councillor P.N. Vaishakh, P.N. Gokulan, Ajith Kumar Mallayya, councillor A.D. Aji, M.R. Somanarayanan, doctor Narayana Pisharody, committee ഭാരവാഹികളായ കെ. ബാലകൃഷ്ണൻ, വി. ശ്രീധരൻ, പി.എ. വിപിൻ, ശ്രീകുമാർ പുഴങ്കര, മറ്റ് ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് കുമാരി ദിശ.
ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർ സിംഗറിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ എന്റെ നാട്ടിൽ പരിപാടിക്ക് വരുന്നത്. ഇപ്പോൾ ഉത്രാളിക്കാവ്.
വടക്കാഞ്ചേരി എന്ന് പറയുന്ന വലിയൊരു പ്രദേശത്തിന്റെ ചെറുതല്ലാത്ത പ്രോത്സാഹനം കുമാരി ദിശ പ്രകാശിന്റെ കൂടെ എന്നും ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
ഉത്രാളിക്കാവ് പൂരം വിവിധ രീതിയിൽ അതിന്റെ മാറ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും വടക്കാഞ്ചേരിക്കാരൻ അല്ലെങ്കിൽ ഉത്രാളിക്കാവ് പൂരത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ വളരെ ചെറുപ്പം മുതൽ സഞ്ചരിച്ചിരുന്ന ഒരാൾ എന്ന നിലയ്ക്ക്, ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ കിട്ടിയ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്ന വിശ്വാസമാണ്. തീർച്ചയായും അതിന്റെ കൂടി ഭാഗമായ പരിശ്രമങ്ങൾ കേരളത്തിലെ ഗവൺമെന്റ്, പ്രത്യേകിച്ച് ടൂറിസം വകുപ്പ്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ടൂറിസം രംഗത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്സവങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മറ്റ് ആഘോഷ പരിപാടികളെല്ലാം തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഹെഡിൽ നിന്നാണ് കഴിഞ്ഞ 3 തവണയായി ഇപ്പോ നമുക്ക് 15 ലക്ഷം രൂപ, അത് 10 ലക്ഷം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. പൂരത്തിന് മുമ്പേ അത് അനുവദിക്കുക, പൂരം കഴിയുന്നതോടെ അത് കൈകളിലേക്ക് എത്തുക എന്നതാണ് ഈ ഘട്ടത്തിൽ സംഭവിച്ചിട്ടുള്ളത്.
അന്ന് പറഞ്ഞ പോലെ തന്നെ സ്റ്റാർ സിംഗറിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ നാട്ടിൽ പരിപാടിക്ക് വരുന്നത്. അപ്പോൾ ഉത്രാളിക്കാവ് പൂര കമ്മിറ്റിക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ ചെറുപ്പം തൊട്ട് തന്നെ എൻ്റെ മ്യൂസിക്കൽ ജേർണിയിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം എന്നൊരു കൂട്ടായ്മ. അപ്പോൾ ദുബായിൽ എൻ്റെ മ്യൂസിക്കൽ ജേർണി ചെറുപ്പം തൊട്ട് തന്നെ ഓരോ സ്റ്റേജിലും എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടും സ്നേഹവും നൽകിയിട്ടുള്ള ആ കൂട്ടായ്മയ്ക്ക് എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുന്നു. എടുത്തു പറയുകയാണെങ്കിൽ ശ്രീകുമാർ അങ്കിൾ, ശ്രീകുമാർ അങ്കിൾ, എൻ്റെ ശ്രീകുമാർ അങ്കിൾ, thank you so much. പിന്നെ ഹരീഷ്.
നായകായ ഗണദേവതായ ഗണാധ്യക്ഷായ ധീമഹി ശരീരായ ഗുണമണ്ഡിതായ.